Waqf Bill ചർച്ച ചെയ്യാൻ ദില്ലിയിൽ ചേർന്ന JPC യോഗത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റം. ബഹളത്തെ തുടർന്ന് JPC യോഗം നിർത്തിവെച്ചു. യോഗം അലങ്കോലപ്പെടുത്തിയെന്നാരോപിച്ച സമിതിയിലെ പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ JPC chairman Jagdambika Pal suspend ചെയ്തു. ഒരു ദിവസത്തേക്കാണ് സസ്പെൻഷൻ. JPC യോഗത്തിന്റെ തീയതിയും അജണ്ടയും ചെയർമാൻ ഏകപക്ഷീയമായി തീരുമാനിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. JPCയിൽ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണെന്ന് തൃണമൂൽ അംഗം കല്യാൺ ബാനർജി ആരോപിച്ചു. വഖഫ് ഭേദഗതിയുമായി മുന്നോട്ടു പോകുമെന്ന് കേന്ദ്ര സർക്കാരും വ്യക്തമാക്കി. പാർലമെന്റിന്റെ വരുന്ന ശീതകാല സമ്മേളനത്തിൽ തന്നെ JPC report നൽകുമെന്ന് ചെയർമാൻ ജഗദംബിക പാൽ വ്യക്തമാക്കി. സർക്കാരും പ്രതിപക്ഷവും ഒരേ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണല്ലോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. PR Sunil ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. PR Sunil, സർക്കാർ ഈ വിഷയത്തിൽ കടുത്ത നിലപാടുമായി മുന്നോട്ട് പോകുന്നു, വഖഫ് നിയമ ഭേദഗതിയുമായി മുന്നോട്ടെന്ന് പറയുന്നു. എന്നാൽ എതിർക്കുമെന്ന നിലപാടിലാണ് പ്രതിപക്ഷം. പ്രതിപക്ഷത്തിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് സർക്കാർ. എന്താണ് കൂടുതൽ വിവരങ്ങൾ സുനിൽ?
അരുൺ, രാജ്യത്തെ വഖഫ് ബോർഡുകളുടെ പ്രവർത്തനവും നിയന്ത്രണവും ഒക്കെ ഉടച്ചു വാർക്കുന്നതിനായി കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷ പാർട്ടികൾ തുടക്കം മുതൽ തന്നെ ഉയർത്തുന്നത്. ഇത് പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ തുടർന്നാണ് Waqf Bill സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. സംയുക്ത പാർലമെന്ററി സമിതി ഇതിനകം 37 യോഗങ്ങൾ ചേർന്നു. എല്ലാ യോഗത്തിലും വഖഫ് ബില്ലിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. നിരവധി യോഗങ്ങളിൽ നിന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ഇറങ്ങിപ്പോകുന്ന സാഹചര്യം വരെയുണ്ടായി. വരുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ JPC report നൽകും എന്നാണ് ചെയർമാൻ ജഗദാംബിക പാൽ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. അതിനു മുന്നോടിയായി അവസാനവട്ട ചർച്ചകൾക്കായാണ് ഇന്ന് JPC യോഗം വീണ്ടും ദില്ലിയിൽ ചേർന്നത്. ഇന്നത്തെ യോഗം ആരംഭിച്ച ഉടൻ തന്നെ JPCയുടെ തീയതി നിശ്ചയിച്ചതിലും അജണ്ട തീരുമാനിച്ചതിലും JPC chairman ഏകപക്ഷീയമായ നിലപാട് സ്വീകരിച്ചു എന്നാരോപിച്ച് തൃണമൂൽ അംഗം കല്യാൺ ബാനർജി എഴുന്നേറ്റു. കല്യാൺ ബാനർജിയെ എതിർത്ത് ഭരണപക്ഷ അംഗങ്ങൾ കൂടി എഴുന്നേറ്റതോടെ വലിയ വാക്കുതർക്കവും വാക്കേറ്റവുമായി JPC യോഗത്തിൽ. അങ്ങനെ JPC യോഗം അലങ്കോലപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. തൊട്ട് പിന്നാലെ പ്രതിഷേധമുയർത്തിയ പ്രതിപക്ഷ അംഗങ്ങളെ JPCയിൽ നിന്ന് ഒരു ദിവസത്തേക്ക് ചെയർമാൻ ജഗദാംബിക പാൽ സസ്പെൻഡ് ചെയ്തു. ഇതോടെ വലിയ ബഹളമാവുകയും അംഗങ്ങളെല്ലാം ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമൊക്കെയായിരുന്നു. ഏതായാലും JPC ചെയർമാന്റെ ഭാഗത്ത് നിന്ന് അംഗങ്ങളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് തീർച്ചയായും അസാധാരണ നടപടി തന്നെയാണ് ഇന്ന് ഉണ്ടായത്. JPC ചെയർമാനെ ഇങ്ങനെ അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല എന്ന് കാണിച്ച് തൊട്ട് പിന്നാലെ പ്രതിപക്ഷ അംഗങ്ങൾ സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്ത് നൽകി. ഏതായാലും JPC ചെയർമാന്റെ നിലപാട് അംഗീകരിക്കാനാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. ഇനി പ്രതിഷേധം ഉണ്ടാകാൻ പോകുന്നത് പാർലമെന്റിലായിരിക്കും. തിങ്കളാഴ്ച വീണ്ടും JPC യോഗം ചേരുന്നുണ്ടെങ്കിൽ പോലും വലിയ ബഹളം തന്നെയായിരിക്കും JPC യോഗത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഏതായാലും ഈ വരുന്ന പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഏതാണ്ട് 500ഓളം പേജുള്ള റിപ്പോർട്ട് നൽകും എന്നാണ് ഇപ്പോൾ JPC chairman വ്യക്തമാക്കുന്നത്. അപ്പോൾ Waqf Bill അംഗീകാരം നൽകിക്കൊണ്ട് തന്നെയായിരിക്കും JPCയുടെ തീരുമാനം വരിക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനത്തിന്റെ തുടക്കത്തിൽ ആദ്യ ആഴ്ചയിൽ തന്നെ ഈ ബില്ല് സഭയിൽ കൊണ്ടുവരാനുള്ള നീക്കം സർക്കാർ നടത്താനുള്ള സാധ്യതയുണ്ട്. ദില്ലി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിനിടയിൽ ഇത് ദേശീയ തലത്തിൽ ചർച്ചയാക്കി നിർത്താൻ കേന്ദ്ര സർക്കാരും BJPയും ഒക്കെ ശ്രമിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനെ ശക്തമായി എതിർത്ത് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും പ്രതിപക്ഷ പാർട്ടികളുടെ നീക്കവും.